മാഹി ബസിലിക്ക വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. ഇടവക വികാരിയും കോഴിക്കോട് രൂപത വികാരി ജനറലുമായ റവറന്റ് ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചതോടെയാണ് തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായത്. പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന മാഹി ബസിലിക്ക വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. ഇടവക വികാരിയും കോഴിക്കോട് രൂപത വികാരി ജനറൽ ആയ റവറന്റ് ഡോക്ടർ ജോൺസൺ പുത്തൻവീട്ടിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചതോടെയാണ് തിരുനാൾ ആഘോഷത്തിന് തുടക്കമായത്. തുടർന്ന് ആൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം പുറത്തെടുത്ത് പൊതുവണക്കത്തിനായി ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. ദേവാലയത്തിന് ബസിലിക്ക പദവി ലഭിച്ച ശേഷം നടക്കുന്ന ആദ്യ പെരുന്നാളാണ് ഇത്തവണത്തേത്. മാഹി എം എൽ എ രമേശ് പറമ്പത്ത്, മുൻ പുതുച്ചേരി ആഭ്യന്തരമന്ത്രി E Valsaraj, Mahe police superintendent G Saravanan, circle inspector R Shanmugham, Swami Premananda തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഒക്ടോബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ പെരുന്നാളിലെ പ്രധാന ചടങ്ങുകൾ നടക്കും. പതിനാലിന് വൈകുന്നേരം ഏഴ് മണിക്ക് മാഹിയമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരപ്രദക്ഷിണം, പതിനഞ്ചിന് പുലർച്ചെ മുതൽ ശയനപ്രദക്ഷിണവും നടക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് തിരുസ്വരൂപം പൊതുവണക്കം കഴിഞ്ഞ് പള്ളിയുടെ ഉള്ളിലെ രഹസ്യ അറയിലേക്ക് മാറ്റുന്നതോടെ പെരുന്നാളിന് സമാപനമാകും. News bureau, Thalassery.